അഡൂർ ശ്രീ പുതിയകാവ് ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം ഇന്ന് ആരംഭിക്കും.
നമ്മളെ എല്ലാ വർഷവുമായി നടന്നു വരുന്ന നമ്മളെ അടൂർ ശ്രീ പുതിയകാവ് ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം ഇന്ന് തുടങ്ങ തുടങ്ങാൻ പോവുകയാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് നട തുറന്ന് അത് വെച്ച് വൈകുന്നേരം ദീപാരാധന, ദീപാരാധനയ്ക്ക് ശേഷം നിവേദ്യ സമർപ്പണം ചെയ്യും. അതിനുശേഷം നിരവധി തെയ്യങ്ങളുടെ തോറ്റങ്ങൾ, അതായത് വേട്ടക്കൊരു മകൻ, നെടുപാലികൻ, ചുവന്നമ്മ, തായ്പരദേവത, ആ നാല് തെയ്യങ്ങൾ തോറ്റത്തോടുകൂടി ഇന്നത്തെ കളിയാട്ടം സമാപിക്കും. നാളെ രണ്ടാം ദിവസമായ നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് വേട്ടക്കൊരുമന്റെ വെള്ളാട്ടം, അതുപോലെ ഗുളികൻ തെയ്യത്തിന്റെ വെള്ളാട്ടം, ബാലിത്തെയ്യത്തിന്റെ വെള്ളാട്ടം തിരുമുറ്റത്ത് വരും. അതിനുശേഷം നമ്മളെ താലപ്പൊലിയുണ്ട്, മനഃശമ്പളമായ കാഴ്ചവരവും താലപ്പൊലിയും ഇവിടെ എത്തിച്ചേരും. അതിനുശേഷം ധോളിയാങ്ങാവിയുടെ തോറ്റം, അതുപോലെ വിഷ്ണുമൂർത്തിയുടെ തോറ്റം, അരികിൽ ചുണ്ണമ്മയുടെ തോറ്റം, തായ്പരയുടെ തോറ്റവും കൂടിയാട്ടവും ചൊവ്വിളക്കും ഇവിടെ തിരുമുറ്റത്ത് ഉണ്ടാവും. അതിനുശേഷം പുലർച്ചെ, മറ്റന്നാൾ പുലർച്ചെ നാല് മണിക്ക് വേട്ടക്കൊരു മകൻ, അതുപോലെ ഗുളികൻ, അതുപോലെ ധൂളിയാങ്കാവിൽ ഭഗവതി, പിന്നെ വിഷ്ണുമൂർത്തി, നെടുവാലികൻ ഇവയൊക്കെ വരും. ശേഷം സമാപനത്തോടു കൂടി അരികിൽ ചൂർണമ്മയും തായ്പേരും തിരുമുടി നിവരും. അതിനുശേഷം ഉച്ചക്ക് വൈകുന്നേരം ഒരു നാല് മണിയോടുകൂടി മുഴുവൻ തെയ്യങ്ങളോടി ആറാടി ആറാടിക്കുകയും അതോടുകൂടി ഒരു അഞ്ചു മണിക്കോടുകൂടി സമാപിക്കുകയും ചെയ്യും. അതോടുകൂടി ഈ ദിവസത്തെ കളിയാട്ട മഹോത്സവം ഇവിടെ പൂർണ്ണമാകും എന്നാണ് നമ്മൾ എല്ലാം ആലോചിച്ചിട്ടുള്ളത്.
ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിൽ ഇന്ന് രാവിലെ നട തുറക്കൽ, വൈകിട്ട് പൂമംഗലം ശ്രീ വലിയരാമൻ ആചാര്യയുടെ സ്മരണയ്ക്ക് മകൻ സത്യൻ നിർമ്മിച്ച ക്ഷേത്ര കവാട സമർപ്പണവും നടക്കും. ഏപ്രിൽ ഇരുപത്തിനാലിന് ഏഴ് മുതൽ വിവിധ തെയ്യങ്ങളുടെ തോറ്റം നടക്കും. തുടർന്ന് വിവിധ തെയ്യങ്ങളുടെ വെള്ളാട്ടവും നടക്കും. അടൂർ കടവൻ ശ്രീ തായ് പരദേവത ക്ഷേത്രത്തിൽ നിന്നും ഡി ജെ റോഡ് ഷോ, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ താലപ്പൊലിയും കാഴ്ചവരവും വാനവിസ്മയവും നടക്കും. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വെളുപ്പിന് വേട്ടക്കൊരുമകൻ, ധൂളിയാങ്കാവിൽ ഭഗവതി, ഗുളികൻ, ബാലി, വിഷ്ണുമൂർത്തി, അറയിൽ ചുകന്നമ്മ, തായ്പരദേവത എന്നീ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. വൈകിട്ട് മൂന്നിന് ആറാടിക്കലോടെ കളിയാട്ടത്തിന് സമാപനം കുറിക്കും.